C P I M എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ കൊല്ലം ജില്ലാ സമ്മേളനം മയ്യനാട്ട് വച്ച് വളരെ ആഘോഷമായിട്ട് നടന്നു. ഇതാദ്യത്തെ ജില്ലാ സമ്മേളനമാണ്. മറ്റ് പതിമൂന്ന് ജില്ലകളിലും സമ്മേളനം ഇനി വാലേ വാലേ ഉണ്ടാകും. മയ്യനാടിൻ്റെ പ്രത്യേകത നമുക്കറിയാം. സി കേശവൻ്റെയും കെ ദാമോദരൻ്റെയും അതുപോലെ തന്നെ കെ ബാലകൃഷ്ണൻ്റെ ഒക്കെ ജന്മനാടാണ്. ആ വിപ്ലവ ഭൂമിയിൽ വച്ചാണ് പാർട്ടിയുടെ ഇത്തവണത്തെ ജില്ലാ സമ്മേളനം നടക്കുന്നത്. ആ സഖാവ് എം എ ബേബിയാണ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം പതിപോലെ ഫാസിസത്തിനും സാമ്രാജ്യത്വത്തിനും എതിരായിട്ട് വളരെ ശക്തമായ ഭാഷയിൽ സംസാരിച്ചു. പറഞ്ഞത് മണിപ്രവാളത്തിലായതുകൊണ്ട് അധികം പേർക്ക് മനസ്സിലായില്ല എന്നൊരു പരാതിയുണ്ട്. പിന്നെ സഖാവിൻ്റെ പ്രസംഗം കുട്ടിക്കാലം മുതലേ കേട്ട് കേട്ട് ചെവി തഴമ്പിച്ച് പോയ ആളുകളാണ് കൊല്ലത്ത്. അതുകൊണ്ട് അവർക്കതിൽ വലിയ പുതുമയൊന്നും ഉണ്ടായില്ല എന്ന് മാത്രം. ഏതായാലും അതിനുശേഷം ആ നടന്ന ചർച്ചകൾ ആദ്യാവസാനം ശ്രദ്ധിക്കാൻ സഖാവ് എം വി ഗോവിന്ദൻ ഹാജരായിരുന്നു. എം സ്വരാജ് അടക്കം പാർട്ടിയുടെ മറ്റ് പ്രമുഖ നേതാക്കന്മാരുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഈ വിമർശനങ്ങളും വിശകലനങ്ങളൊക്കെ കഴിഞ്ഞ് ഗോവിന്ദൻ മാഷ് അതിനൊക്കെ മറുപടി പറഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സഖാവ് സുദേവൻ വീണ്ടും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതിലൊന്നും പ്രത്യേകിച്ച് യാതൊരു ബോക്സ് ഓഫീസ് വാല്യൂ ഇല്ല. ഇതൊക്കെ ആ ഇന്നത്തെ പരിപാടിയിലോ അല്ലെങ്കിൽ ചരമക്കോളത്തിലോ പോകേണ്ട വാർത്തയാണ്. ഇതിലെ യഥാർത്ഥ വാർത്ത എന്താണെന്ന് വെച്ചാൽ മുമ്പൊരിക്കലും പതിവില്ലാത്ത രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ജില്ലാ സമ്മേളനത്തിൽ ഭരിക്കുന്ന സർക്കാരിനെതിരായിട്ടും മന്ത്രിമാർക്കെതിരായിട്ടും ആ പാർട്ടിയുടെ സമുന്നത നേതാക്കന്മാർക്കെതിരായും രൂക്ഷമായ വിമർശനം ഉണ്ടായി എന്നുള്ളതാണ്. സി പി ഐയുടെ സമ്മേളനങ്ങളിൽ സാധാരണ ഇതുപോലെ വിമർശനങ്ങൾ ഉണ്ടാകാറുണ്ട്. അവിടെ പല ആളുകളും വരുന്നത് തന്നെ വിമർശിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വിമർശിക്കും. ആ വയറ് നിറയെ വിമർശിച്ചാലേ ഈ പ്രതികൾക്ക് സമാധാനമുള്ളൂ. അത് കേട്ടാലേ നേതാക്കന്മാർക്കും സുഖമാവുകയുള്ളൂ. പക്ഷേ സി പി എമ്മിൽ അതുപോലെയല്ല. അവിടെ തിരുവായ്ക്ക് എതിർവായില്ല എന്നുള്ളതാണ് നാട്ടു നടപ്പ്. മാത്രമല്ല, മിക്കവാറും സമ്മേളനങ്ങളിൽ സഖാവ് പിണറായി വിജയൻ നേരിട്ട് വന്ന് സന്നിഹിതനാവും. അദ്ദേഹത്തെ വേദിയിലിരുത്തിക്കൊണ്ട് സർക്കാരിനെയോ പാർട്ടി നേതൃത്വത്തെയോ വെല്ലുവിളിക്കാനോ വിമർശിക്കാനോ ഒരാൾക്ക് ധൈര്യം വരികയുമില്ല. അതാണ് സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള വ്യത്യാസം. ഏതായാലും സഖാവ് പിണറായി വിജയൻ ഇത്തവണ ഉണ്ടായിരുന്നില്ല എന്ന ധൈര്യം കൊണ്ടായിരിക്കാം പല പ്രതിനിധികളും നേതാക്കന്മാരെക്കുറിച്ച് ആ വിമർശനം ഉന്നയിച്ചു. മന്ത്രിമാരുടെ പ്രവർത്തനം ശരിയല്ല, ഒന്നാം പിണറായി സർക്കാരിലുള്ള പരിചയസമ്പന്നരായ ആളുകളെ ഒഴിവാക്കി രണ്ടാം പിണറായി മന്ത്രിസഭ ഉണ്ടാക്കിയത് ശരിയായില്ല എന്നൊക്കെയുള്ള അഭിപ്രായം മുതൽക്ക് ആ സാമാന്യേന വ്യക്തിപരം എന്ന് തന്നെ പറയാവുന്ന തലത്തിലേക്ക് ഈ വിമർശനം പോയി എന്നുള്ളതാണ്. അതിലൊരു വിമർശനം സഖാവ് എം മുകേഷിനെ സംബന്ധിച്ചായിരുന്നു. മുകേഷിനെതിരെ പീഡനത്തിന് പരാതി ഉള്ള ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് മുഖ്യൻ്റെ മേശപ്പുറത്തിരിക്കുന്ന സമയത്ത് ഈ മാന്യദേഹത്തെ കൊല്ലം എം എൽ എ ആക്കി നാട്ടുകാരെ ദ്രോഹിച്ചത് പോരാതെ കൊല്ലത്ത് നിന്ന് പാർലമെൻറ്റിലേക്ക് മത്സരിപ്പിക്കാനുള്ള തീരുമാനം ആരാണ് കൈക്കൊണ്ടത് എന്നൊക്കെ പ്രതികൾ ചോദിച്ചു. ചോദ്യം വളരെ ന്യായമാണ്. ആ മുകേഷിനെ എന്തുകൊണ്ട് മത്സരിപ്പിച്ചു എന്ന ചോദ്യത്തിന് പാർട്ടിക്ക് വേറെ മറുപടിയുണ്ട്. ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി മത്സരിച്ച് ഡീസൻ്റായിട്ട് തോറ്റതാണ്. ഒന്നര ലക്ഷം വോട്ടിനാണ് സഖാവ് ബാലഗോപാൽ തോറ്റത്. അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ സഖാവ് എം എ ബേബി തന്നെ മത്സരിച്ച് സാമാന്യം മാന്യമായിട്ട് തോറ്റതാണ്. അപ്പോൾ രണ്ട് തവണ പാർട്ടി തോറ്റ ഈ സീറ്റിൽ മൂന്നാമതും തോൽക്കാനായിട്ട് പാർട്ടിയുടെ സമുന്നത നേതാക്കളാരും തയ്യാറായില്ല. മുകേഷിനെ ആണെങ്കിൽ ഒരു നേർച്ചക്കോഴിയായിട്ട് നിസ്സാരമായിട്ട് അവതരിപ്പിക്കുകയും ചെയ്യാം. എന്തെങ്കിലും പൊട്ടഭാഗ്യത്തിന് ആ ജയിക്കുകയാണെങ്കിൽ ജയിക്കട്ടെ, തോറ്റാലും മുകേഷാണല്ലോ എന്ന് കരുതിയിട്ടാണ് അദ്ദേഹത്തെ നിർത്തിയത്. ഇതറിയാത്തവരൊന്നുമല്ല കൊല്ലത്തെ സഖാക്കൾ. അവർ വിമർശിക്കാനുള്ളൊരു ഹരം കയറിയിട്ട് അങ്ങനെ വിമർശിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ഉയർന്നു വന്ന മറ്റൊരു ചോദ്യമാണ് ആ നമ്മുടെ ഡബിൾ എ റഹീമിനെ എന്തിനാണ് രാജ്യസഭയിലേക്ക് വിട്ടത് എന്ന്. അതേ രാജ്യസഭയിൽ പോയിട്ട് എന്ത് ഉണ്ടയാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ പ്രതികൾ ചോദിച്ചത്ര. സത്യം പറഞ്ഞാൽ ഈ പാർട്ടിയിൽ ഒരു എ ഉള്ള വിജയരാഘവൻ രാജ്യസഭാംഗമായി, എല്ലാവർക്കും അറിയാലോ, സിംഗിൾ എ വിജയരാഘവൻ. അപ്പോൾ ഡബിൾ എ ഉള്ള ആളെ എന്ത് ചെയ്യണം? അദ്ദേഹത്തെ രണ്ട് തവണ രാജ്യസഭയിലേക്ക് വിടണം. അതിലെന്താ തെറ്റുള്ളത്? മാത്രമല്ല റഹീം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മരുമകൻ മന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ്. മരുമകൻ്റെ നോമിനിയാണ് റഹീം. അപ്പോൾ റഹീമിന് രാജ്യസഭയിൽ പോകണ്ടേ? അദ്ദേഹത്തിന് ലോക്സഭയിലേക്ക് വേണമെങ്കിൽ മത്സരിക്കാം, ആറ്റിങ്ങൽ നിന്നാൽ തോറ്റുപോകും. അദ്ദേഹത്തിന് മൽ നിയമസഭയിലേക്ക് മത്സരിക്കാം, വർക്കലയിൽ മത്സരിച്ചാലും തോറ്റുപോകും. അപ്പോൾ മത്സരം കൂടാതെ ജയിക്കാവുന്ന ഏത് സീറ്റാണ് ഉള്ളത്? അത് രാജ്യസഭയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് അയച്ചു. ഇതും അറിയാത്തവരല്ല കൊല്ലത്തുകാർ. അതും പോട്ടെ എന്ന് വയ്ക്കാം. ആര്യ രാജേന്ദ്രൻ എന്തിനാണ് തിരുവനന്തപുരത്ത് മേയറാക്കിയത് എന്ന് കൊല്ലം ജില്ലയിൽ നിന്ന് പ്രതികൾ ചോദിച്ചു പോലും. അത് എന്തൊരു മര്യാദയില്ലാത്ത ചോദ്യമാണ്. ഇനി തിരുവനന്തപുരം ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ അവർ ആ പ്രസന്ന ഏണസിനെ എന്തിനാണ് കൊല്ലത്ത് മേയറാക്കിയത്, അല്ലെങ്കിൽ അനിൽകുമാറിനെ എന്തിനാണ് കൊച്ചിയിൽ മേയറാക്കിയത് എന്നൊക്കെ ചോദിച്ചാൽ അതിന് ഉത്തരം കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ആ ചോദ്യം തികച്ചും ആ നിരുത്തരവാദപരം മാത്രമല്ല, ഭൂമിശാസ്ത്രത്തിൻ്റെ അതിരുകൾ ലംഘിച്ച ഒരു ചോദ്യം കൂടി ആയിപ്പോയി. ആര്യ രാജേന്ദ്രനെ പോലെ സുന്ദരിയും സുമുഖിയും സുശീലയും സർവഗുണസമ്പന്നയുമായ ഒരു പെൺകുട്ടി തിരുവനന്തപുരത്തുണ്ടായിപ്പോയി. അങ്ങനെ ഒരാൾ കൊല്ലത്തില്ല എന്നുള്ളതിന് കൊല്ലത്തുകാർക്ക് അസൂയാവാം. പക്ഷേ ഇങ്ങനെ കണ്ണിക്കടിയാവുന്ന ഒട്ടും ശരിയല്ല. ആര്യ രാജേന്ദ്രൻ എന്തൊരു കുഴപ്പം? ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായിട്ടാണല്ലോ അവർ തുടങ്ങിയത്. തിരുവനന്തപുരത്ത് എത്ര എത്ര മേയർമാരുണ്ടായിട്ട് ഇല്ലേ? സിനിമാ നടൻ മധുവിൻ്റെ അച്ഛൻ വരെ കൊല്ലത്ത് മേയറായിരുന്നു, അല്ല സോറി തിരുവനന്തപുരത്ത് മേയറായിരുന്നു. സ്റ്റാൻലി സത്യനേശൻ മേയറായിരുന്നു. പാളയം ബക്കർ മേയറായിരുന്നു.
പിന്നെ പ്രൊഫസർ ചന്ദ്രയെ പോലുള്ള ആളുകളൊക്കെ മേയർമാരായിട്ട്. പക്ഷേ ഇവരാരെങ്കിലും നട റോഡിൽ K S R T C bus തടഞ്ഞ് ഷോ കാണിച്ചിട്ടോ? ഇല്ല. K S R T C ബസ്സിൻ്റെ പുറകെ ഓടിച്ചിട്ട് വാഹനം തടഞ്ഞ് ആ ഡ്രൈവറുടെ തന്തയ്ക്ക് വിളിച്ച ചരിത്രം തിരുവനന്തപുരത്ത് ഒരു മേയർക്കും ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആര്യ രാജേന്ദ്രനെ പോലൊരു വിപ്ലവ ആ നായികയെ കിട്ടിയത് തിരുവനന്തപുരത്തുകാരുടെ ഭാഗ്യമാണ്. അങ്ങനെ ഒരാളെ കിട്ടാത്തത് കൊല്ലത്തുകാരുടെ നിർഭാഗ്യമാണ്. അവനവൻ്റെ നിർഭാഗ്യത്തെക്കുറിച്ച് പരിതപിക്കുന്നതിന് പകരം കൊള്ളാവുന്നൊരു പെൺകുട്ടി, ആ ഒരു ധീര സഖാവ് ഒരു തലസ്ഥാന നഗരിയിൽ മേയറാകുന്ന, അതിൽ അഭിമാനിക്കാൻ പറ്റിയില്ലെങ്കിൽ വേണ്ട, അവരെ അവഹേളിക്കുന്ന ഒട്ടും ശരിയല്ല എന്നാണ് എനിക്ക് കൊല്ലത്തുകാരോട് പറയാനുള്ളത്. കാര്യം പിണറായി സഖാവ് ഉണ്ടായിരുന്നെങ്കിൽ ഇവരാരും ഇങ്ങനത്തെ ഒരു വിമർശനവും നടത്തുമായിരുന്നില്ല. സഖാവില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ അതിര് കടന്ന രീതിയിലുള്ള വിമർശനം ഉണ്ടായത് എന്ന് എനിക്കും അറിയാം, ഇത് കാണുന്നവർക്കും അറിയാം, കൊല്ലത്തുകാർക്കും അറിയാം, തിരുവനന്തപുരത്തുകാർക്കും അറിയാം. അതുമാത്രമാണ് നമുക്ക് ആകെ ഒരു സമാധാനമുള്ളൂ. ആ സഖാവ് പിണറായി വിജയന് പ്രായാധിക്യമുണ്ട്, അദ്ദേഹത്തിന് അനാരോഗ്യമുണ്ട്. അതുകൊണ്ടാണ് പുള്ളി കൊല്ലത്ത് മയ്യനാട്ട് വരെ വരാതിരുന്നത്. ഇനിയുള്ള പതിമൂന്ന് ജില്ലകളിലും സഖാവ് വരികയാണെങ്കിൽ വലിയ വിമർശനം ഉണ്ടാവില്ല. സഖാവില്ലെങ്കിൽ ഇതുപോലെയുള്ള വിമർശനം മറ്റ് പല സ്ഥലങ്ങളിലും ഉണ്ടാകും എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ ഇങ്ങനെ വിമർശനം ഉണ്ടാകുന്നത് പാർട്ടി അച്ചടക്കത്തിന് ഒരു തരത്തിലും ഗുണകരമല്ല. ഗോവിന്ദ മാഷ് ഈ കാര്യം ശ്രദ്ധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എം എ ബേബി താത്വികമായിട്ടും ഗോവിന്ദ മാഷ് ദാർശനികമായിട്ടും പ്രശ്നങ്ങളെ വിശകലനം ചെയ്താൽ ഇങ്ങനെയുള്ള പല അപകടങ്ങളും സംഭവിക്കും. അതുകൊണ്ട് മുറി വെട്ടൊന്ന് മുറി രണ്ട് എന്ന പിണറായിയൻ സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്ന ആരെങ്കിലും സമ്മേളന വേദിയിൽ ഉണ്ടാകുകയാണെങ്കിൽ ഇത് കൊല്ലം കൊണ്ട് കെട്ടടങ്ങും. അല്ലെങ്കിൽ ഇത് വലിയൊരു സാമൂഹ്യ പ്രതിഭാസമായിട്ടല്ലെങ്കിൽ രാഷ്ട്രീയ പ്രതിഭാസമായിട്ട് മാറും. ആ പാർട്ടി ഏതാണ്ട് സോവിയറ്റ് യൂണിയനിലൊക്കെ നേരിട്ട പോലത്തെ വലിയ പ്രതിസന്ധിയിലേക്ക് പോകും എന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. ഏതായാലും കൊല്ലം ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പുതുമുഖങ്ങളടക്കമുള്ള എല്ലാ സഖാക്കളെയും അഭിവാദ്യം ചെയ്യുന്നു. സഖാവ് സുദേവന് വിപ്ലവാഭിവാദ്യങ്ങൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.